Malayala മനോരമയുടെ ഓൺലൈനിൽ പ്രീമിയം സെക്ഷനിൽ ഒരു വാർത്തയുണ്ട്. ഇന്നാണ് ആ വാർത്ത വന്നത്. എസ് രാധാകൃഷ്ണൻ ബൈലിനകത്തുന്ന വാർത്തയാണ്. കഞ്ചാവ് വിലക്കി ആംസ്റ്റർഡാം, മദ്യം മുക്കിലും മൂലയിലും സുലഭമാക്കാൻ kerala, ആർക്കു വേണ്ടി, ഓവറായാൽ ടൂറിസവും തിരിച്ചടി എന്ന് പറഞ്ഞാണ് ആ വാർത്തയുടെ തലക്കെട്ട്. ടൂറിസം രംഗത്തെക്കുറിച്ചാണ് വാർത്ത. ഓവർ ടൂറിസം തിരിച്ചടിയാകുമെന്നും kerala ത്തിൽ ഇത്രയും ടൂറിസം വേണോ എന്നൊരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ടാണ് ആ വാർത്ത. അത് പ്രീമിയം ആയതുകൊണ്ട് നമുക്ക് മൊത്തം വായിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും പ്രധാനപ്പെട്ട 2 പോയിന്റ് പറയാം. അതിൽ പ്രധാനപ്പെട്ട പോയിന്റ് വെച്ചാൽ 15,000 പേർ മാത്രം ജനസംഖ്യയുള്ള ഒരിടത്തേക്ക് 34 ലക്ഷം പേർ വിനോദസഞ്ചാരത്തിനായി തള്ളിക്കയറി വന്നാൽ എങ്ങനെയുണ്ടാകും? ഒടുവിൽ സഹികെട്ട് ആ നാട്ടുകാർ പറഞ്ഞു, നിങ്ങൾക്കിത് ഒഴിവുകാലമായിരിക്കും, പക്ഷെ ഞങ്ങൾക്കിത് സ്വന്തം നാടാണ്. എന്തുകൊണ്ടാണ് ലോകവ്യാപകമായി പലയിടത്തും ടൂറിസ്റ്റുകൾക്കെതിരെ പൊതുജനവികാരം ശക്തമാകുന്നത് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ആ വാർത്ത. ഇതൊരു യഥാർത്ഥ കാര്യമാണ്. ലോകത്ത് പലയിടത്തും ടൂറിസ്റ്റുകൾക്കെതിരായിട്ട് ശക്തമായ പൊതുജന വികാരമുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ബാർസലോണയാണ്. ബാർസലോണയിൽ ടൂറിസ്റ്റുകൾക്കെതിരായിട്ട് ഒരു മൂവ്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ സൗരവിഹാരം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ടൂറിസ്റ്റുകളുടെ വിഹാരമെന്ന് പറഞ്ഞാണ് അവിടുത്തെ ശക്തമായ പ്രതിഷേധം. പക്ഷേ ആ പ്രതിഷേധവും kerala വുമായിട്ട് കൂട്ടിക്കെട്ടണോ? ബാർസലോണയും തിരുവനന്തപുരവുമായിട്ട് കൂട്ടിക്കെട്ടാൻ വേണ്ടി ശശി തരൂരൊന്ന് ശ്രമിച്ചായിരുന്നു. പക്ഷേ അതുപോലല്ല ടൂറിസം രംഗത്ത് കൂട്ടിക്കെട്ടുന്നത്. kerala ത്തിൻ്റെ മൊത്തം സംസ്ഥാനം മൊത്തം എടുത്താൽ പോലും അതിനേക്കാൾ കൂടുതൽ വിദേശ ടൂറിസ്റ്റുകൾ ബാർസലോണയിൽ വരുന്നുണ്ട്. ഒരു നഗരത്തെ മാത്രം കണക്കാക്കണ്ട, കൊച്ചിയോ തിരുവനന്തപുരം പോലും നഗരത്തെ കണക്കാക്കണ്ട, മൊത്തം kerala ത്തെ കണക്കിലാക്കിയാൽ പോലും അതിനേക്കാൾ കൂടുതൽ ടൂറിസ്റ്റുകൾ, മൊത്തം kerala ത്തിൽ വരുന്നതിനേക്കാൾ വിദേശ ടൂറിസ്റ്റുകൾ ബാർസലോണ എന്ന നഗരത്തിൽ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാർസലോണയിലെ ഈ കാര്യമായിട്ട് ഇതിനെ കമ്പാരിസൺ ചെയ്യേണ്ട. മാത്രമല്ല മറ്റ് രാജ്യത്ത് നടക്കുന്ന ഓവർ ടൂറിസത്തെക്കുറിച്ചും ഇതുമായിട്ട് കമ്പാരിസൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതീ പറഞ്ഞിട്ടുള്ളത് മുരളി തുമ്മാരുകുടിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധനായിട്ട് മുരളി തുമ്മാരുകുടി ഈ പോസ്റ്റിനെ കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള മനോരമയ്ക്കകത്ത് ഈ ഓൺലൈനകത്ത് വന്ന ഈ വാർത്തയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ടൂറിസത്തിനെ കുറിച്ച്. സംസ്ഥാന ടൂറിസം എത്രമാത്രം അണ്ടർ ടൂറിസ്റ്റാണ് എന്ന് വെച്ചാൽ ഏറ്റവും കുറവിലാണ്, പുറകിലാണെന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കിനി മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഓവർ ടൂറിസത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമായിട്ട് ആ കുറിപ്പിനകത്ത് പറയുന്നുമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം എങ്ങനെയാണ്? ഓവർ ടൂറിസവും അണ്ടർ ടൂറിസവും. കോവിഡിൻ്റെ തുടക്കകാലത്ത് ടൂറിസത്തിൻ്റെ നടുവൊടിഞ്ഞിരിക്കുമ്പോൾ ഒരിക്കൽ kerala ത്തിലെ ടൂറിസം രംഗത്തുള്ളവർക്ക് വേണ്ടി ഞാനൊരു വെബിനാർ നടത്തിയിരുന്നു. കോവിഡിന് ശേഷം ഏറ്റവും വേഗത്തിൽ വളരാൻ പോകുന്ന ടൂറിസമായിരിക്കും എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. അക്കാലത്ത് വിദഗ്ധാഭിപ്രായം നേരെ തിരിച്ചായിരുന്നു. എൻഡ് ഓഫ് ടൂറിസം എന്നും എയർ ട്രാവൽ പഴയപടിയാകാൻ 2026 കഴിയണമെന്നുമായിരുന്നു അന്ന് വൻകിട എയർലൈൻ കമ്പനികൾ പറഞ്ഞത്. എൻ്റെ ലോജിക്ക് പക്ഷേ വളരെ ലളിതമായിരുന്നു. യാത്ര പോകാൻ ആഗ്രഹിക്കാത്തവർ രാജ്യത്ത്, ലോകത്ത് അപൂർവമായിട്ടേ ഉള്ളൂ. പക്ഷേ യാത്ര പോകുന്നത് എപ്പോഴും മറ്റുള്ള കാരണങ്ങൾ കൊണ്ട് മാറ്റിവെക്കും. പക്ഷേ കോവിഡ് പോലെ ഒരു സാഹചര്യം വരുമ്പോൾ എത്ര പണമുണ്ടായാലും യാത്ര പോകാൻ സാധിക്കാതെ വരികയും ജീവിതം എത്ര പ്രവചനാതീതമാണെന്ന് കാണുകയും ചെയ്യുമ്പോൾ, ലോക്ക്ഡൗൺ ഒക്കെ കഴിയുമ്പോൾ ആളുകൾ പണം കൂട്ടി വച്ചിരിക്കുന്നതെല്ലാം എടുത്ത് യാത്ര പോകും.
പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. 2023 തന്നെ ടൂറിസം രംഗം കുതിച്ചുയർന്നു. റിവഞ്ച് ടൂറിസം എന്നും ഓവർ ടൂറിസം എന്നുമൊക്കെയുള്ള വാക്കുകൾ നമ്മുടെ നിഘണ്ടുവിലെത്തുകയും ചെയ്തു. ഇത് kerala ത്തിന് ഒരു സാധ്യതയാണ്. kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നത് ടൂറിസം വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ്. ഓവർ ടൂറിസത്തെ പറ്റി വേവലാതിപ്പെടേണ്ട സമയമല്ല. അണ്ടർ ടൂറിസമാണ് നമ്മുടെ പ്രശ്നം. ഒരു രാജ്യത്തെ ജനസംഖ്യയുടെ അനുപാതമായി എത്ര ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ വിവരം പിടികിട്ടും. 60 ലക്ഷം ജനസംഖ്യയുള്ള സിംഗപ്പൂരിൽ 1 കോടി 30 ലക്ഷം വിദേശ ടൂറിസ്റ്റുകൾ എത്തി. 1 കോടി ജനസംഖ്യയുള്ള സ്വിറ്റ്സർലാൻഡിൽ 2 കോടി വിദേശ ടൂറിസ്റ്റുകൾ എത്തി. 7 കോടി ജനസംഖ്യയുള്ള ഫ്രാൻസിൽ 10 കോടി ടൂറിസ്റ്റുകൾ എത്തി. ഏതാണ്ട് 3.5 കോടി ജനസംഖ്യയുള്ള kerala ത്തിൽ ലഭ്യമായ കണക്കുകൾ പ്രകാരം 6.5 ലക്ഷം വിദേശ ടൂറിസ്റ്റുകൾ എത്തി. ഇതാണ് ഞാൻ പറഞ്ഞ അണ്ടർ ടൂറിസം. kerala ത്തിലെ വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം 2030 ആകുമ്പോഴത്തേക്കും 3.5 കോടി ആക്കണം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഒരു 2 ലക്ഷം കോടി രൂപയെങ്കിലും പുതിയതായിട്ട് മാത്രം എത്തിക്കും. നമ്മുടെ വിമാനത്താവളങ്ങൾ തൊട്ട് എല്ലാ അനുബന്ധ സംവിധാനങ്ങളും സജീവമാകും. കേരളയിലും വരും. ഇത് സാധ്യമാണ്. 1000 ഗ്രാമങ്ങളും 50,000 ടൂറിസ്റ്റ് സ്പോട്ടുകളും സാധ്യമായ kerala ത്തിൽ 5ഓ 10ഓ പോപ്പുലേഷൻ ഡെസ്റ്റിനേഷനുകളിൽ പ്ലാനിങ്ങിൻ്റെ അഭാവം തിരക്കുണ്ടാക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ യൂറോപ്പിൽ ഓവർ ടൂറിസം വരുന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ ടൂറിസത്തിന് മുകളിൽ ബ്രേക്ക് ഇടാൻ നോക്കരുത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതാണ് അവസാനത്തെ കാര്യം. മനോരമയുടെ വാർത്തയ്ക്ക് അത് യൂറോപ്പിലെ കാര്യമാണ് സുപ്രധാനമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യൂറോപ്പിൽ ഓവർ ടൂറിസം എത്തിയെന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ അണ്ടർ ടൂറിസത്തിൽ നിൽക്കുന്ന kerala ത്തിനോട് ബ്രേക്ക് ഇടാൻ പറയരുത്. അതൊരുമാതിരി അത് വിനാശകരമായ ഒരു ചിന്തയായിരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത് അത്രയും സുപ്രധാനമായിട്ട് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയെടുക്കാനും മിനിമം 2 ലക്ഷം കോടി രൂപയെങ്കിലും സംസ്ഥാനത്തെ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ടൂറിസം മൂലം എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ kerala ത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഓരോന്നോരോന്നായി മറികടക്കാൻ പറ്റുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മാറ്റമാണ് വേണ്ടത്. ആ സമയത്ത് യൂറോപ്പിൽ ഓവർ ടൂറിസമാണെന്ന് പറഞ്ഞ് ഇവിടെ ടൂറിസം വേണ്ടേ വേണ്ട എന്ന് കരയുന്നത് ബുദ്ധിയില്ലാത്തൊരു പരിപാടിയായിരിക്കും, അത് മണ്ടത്തരമായിരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മനോരമ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ വെറും ഭയപ്പെടുത്താൻ മാത്രമുള്ള നീക്കമാണെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. അങ്ങനത്തെ ഒരു വേർഡ് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി പറയുകയും ചെയ്യാം, ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ് മനോരമ നടത്തുന്നത് എന്ന്.